കേരളത്തിലെ ഇടതു മുന്നണി സീറ്റ് വിഭജനത്തിലേക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും കടന്നുവെങ്കിലും ചില സീറ്റുകളിൽ ആരെ മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ ഇനിയും ചിത്രം അവ്യക്തമാണ്. സി പി എം മത്സരിക്കുന്ന Ernakulam, Malappuram, Ponnani, C P I മത്സരിക്കുന്ന തിരുവനന്തപുരം, വയനാട് സീറ്റുകളിലാണ് അവ്യക്തത നിലനിൽക്കുന്നത്. ആലപ്പുഴയിൽ sitting M P A M ആരിഫിന് വീണ്ടും സീറ്റ് നൽകുന്നതിൽ ജില്ലാ നേതൃത്വം രണ്ട് തട്ടിലാണ്. തൃശൂർ, ആറ്റിങ്ങൽ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഒറ്റപ്പേരിലേക്ക് വരാനായിട്ടുണ്ട്.
ഏറ്റവും സുശക്തമായ സംഘടനാ സംവിധാനവും ആൾബലവുമുള്ള മുന്നണിയും പാർട്ടിയുമൊക്കെ ഉണ്ടെങ്കിലും സ്ഥാനാർത്ഥി ചർച്ചയ്ക്ക് അനക്കം വച്ച് അനുയോജ്യരായവരില്ലെന്ന കാര്യം വ്യക്തമാകുന്നത്. എറണാകുളം സീറ്റ് തന്നെ മികച്ച ഉദാഹരണം. മണ്ഡലത്തിൽ എല്ലായിടത്തും നല്ല സ്വാധീനമുള്ള പാർട്ടിയാണെങ്കിലും സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയ ആളുകളെ കണ്ടെത്താൻ ഇതുവരെ സി പി ഐ എമ്മിനായിട്ടില്ല. പാർട്ടി നേതാക്കളെ ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കണോ അതോ രണ്ടായിരത്തി പതിനാലിലെ പോലെ പൊതുസ്വതന്ത്രനെ അവതരിപ്പിക്കണോ? നേതൃത്വം ആകപ്പാടെ കൺഫ്യൂഷനിലാണ്. സ്ഥാനാർത്ഥിയുടെ മത സാമുദായിക പരിഗണനയുടെ കാര്യത്തിലുമുണ്ട് ഈ ആശയക്കുഴപ്പം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ജോ ജോസഫിനെ ഇറക്കി പരീക്ഷിച്ച് കൈപൊള്ളിയതുകൊണ്ടാണ് വേണോ വേണ്ടയോ എന്ന ചാഞ്ചാട്ട നിലപാടിന് കാരണം. ലത്തീൻ കത്തോലിക്ക ഒഴികെയുള്ള ക്രൈസ്തവ സ്ഥാനാർത്ഥി മതിയെന്ന അഭിപ്രായവും ശക്തമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന ഗുരുവചനം പോലെ മതമേതായാലും നല്ലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കുന്നവരും എറണാകുളത്തെ സി പി ഐ എമ്മിലുണ്ട്. മലപ്പുറം മണ്ഡലത്തിലുമുണ്ട് പാർട്ടി സ്ഥാനാർത്ഥി വേണമെന്ന കൺഫ്യൂഷൻ. സമസ്ത ലീഗ് ഭിന്നതയിൽ കണ്ണെറിഞ്ഞാണ് സമസ്തയ്ക്ക് കൂടി സ്വീകാര്യനായ പൊതുസമ്മതനെ തേടുന്നത്. സമസ്തയിലെ ലീഗ് വിരുദ്ധരുമായിട്ടുള്ള ആശയവിനിമയം തകൃതിയായി നടക്കുന്നുണ്ട്. പൊന്നാനിയിലേക്ക് വന്നാൽ ആരെ മത്സരിപ്പിക്കുമെന്നതാണ് പ്രശ്നം. മന്ത്രി V Abdurahman, doctor K T Jaleel എന്നിവരുടെ പേരുകളാണ് പൊന്നാനിയിൽ പറഞ്ഞു കേട്ടിരുന്നത്. രണ്ടുപേരും മത്സരസന്നദ്ധരല്ല എന്നതാണ് പ്രശ്നം. പകരമാര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയാണ് നേതാക്കളുടെ പരക്കം പാച്ചിൽ. സി പി ഐ എമ്മിൽ മാത്രമല്ല ഈ കുഴപ്പങ്ങൾ, സി പി ഐ സീറ്റുകളിലുമുണ്ട്. തിരുവനന്തപുരം സീറ്റിലാണ് സി പി ഐ പറ്റിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാവാതെ വിഷമിക്കുന്നത്. വിശ്വപൗരനായ ശശി തരൂരിനോട് എതിരിടാൻ തലപ്പൊക്കമുള്ള ആളു തന്നെ വേണം. ആനി രാജ, ബിനോയ് വിശ്വം, പന്ന്യൻ രവീന്ദ്രൻ എന്നിങ്ങനെ പേരുകൾ പലത് കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. എങ്കിലും നേതൃത്വം ആത്മവിശ്വാസത്തിലാണ്.
ഇരുപത്തയ്യായിരം പാർട്ടി മെമ്പർഷിപ്പും കേരളത്തിൽ ഒന്നേ മുക്കാൽ ലക്ഷം പാർട്ടി മെമ്പർഷിപ്പുള്ള പാർട്ടിക്ക് ആളില്ലാഞ്ഞിട്ടാണോ? ഇഷ്ടം പോലെ ഏത് നിലവാരത്തിലുമുള്ള ആളുകൾ, ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ, ഏത് സമരപാരമ്പര്യമുള്ള ആളുകളുള്ളൊരു പാർട്ടിക്ക് അതിനൊന്നും ഒരു പ്രയാസമില്ല.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് സീറ്റിലും സി പി ഐ സ്ഥാനാർത്ഥി ക്ഷാമം നേരിടുന്നുണ്ട്. നേരത്തെ മത്സരിച്ച സത്യൻ മൊകേരി, പി പി സുനീർ തുടങ്ങിയ പേരുകൾ കിടന്ന് കറങ്ങുകയാണ് നേതൃത്വം. ആനി രാജയുടെ പേരും സജീവമാണെങ്കിലും അവരും സമ്മതം മൂളിയതായി റിപ്പോർട്ടില്ല. സംസ്ഥാനത്തെ ഏക ഇടത് സീറ്റായ ആലപ്പുഴയിൽ എ എം ആരിഫിന് വീണ്ടും സീറ്റ് നൽകുന്നതിൽ ജില്ലയിലെ സി പി ഐ എമ്മിൽ അഭിപ്രായ ഐക്യമില്ല. ആരിഫിനേക്കാൾ നല്ലത് ഡോക്ടർ ടി എം തോമസ് ഐസക് എന്നാണ് ജില്ലാ നേതൃത്വത്തിലെ പ്രബല വിഭാഗത്തിന്റെ അഭിപ്രായം. എന്നാൽ ഏക സിറ്റിംഗ് എം പിയെ എന്ത് കാരണം പറഞ്ഞു മാറ്റും? റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ആർ ശ്രീജിത്ത് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Good evening R Sreejith. Confusion പെട്ടെന്ന് തീർക്കാൻ നേതൃയോഗങ്ങളിലേക്ക്, അത് ജില്ലാ തലങ്ങളിലുണ്ട്, സംസ്ഥാന തലത്തിലുണ്ട്. അങ്ങനെ കൃത്യമായ മുന്നൊരുക്കത്തിലേക്ക്, തെരഞ്ഞെടുപ്പിന്റെ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗിലേക്ക് പാർട്ടിയും മുന്നണിയും കടക്കുകയല്ലേ?
തീർച്ചയായും സുജയ, ഗുഡ് ഈവനിങ്. നാളെ മുതൽ നടക്കുന്ന സി പി എമ്മിൻ്റെ നേതൃയോഗങ്ങളിൽ ഒരു ഇത്തരത്തിലൊരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് സ്വഭാവത്തിലുള്ള ഇടപെടലുകൾ ആരംഭിക്കും. ഇന്ന് വൈകുന്നേരത്തോടുകൂടി C P M general secretary Sitaram Yechury തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കൂടിയാവും കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്നത്. നാളെ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റിൽ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പൊതു മാർഗനിർദ്ദേശങ്ങൾ, കേന്ദ്ര കമ്മിറ്റി മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ച ആരംഭിക്കും. അതോടൊപ്പം തന്നെ എൽ ഡി എഫിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുവരെ നടന്ന ചർച്ചകളുടെ ഒരു പൊതു സ്വഭാവം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും L D F convener M E P ജയരാജനും യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നാളെ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടാകും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന എൽ ഡി എഫ് യോഗത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞാൽ സി പി എം അവരുടെ മറ്റു നടപടികളുമായി മുന്നോട്ട് പോകും. എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചാൽ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളിൽ ഒരു ചർച്ച നടത്തുന്ന പതിവ് സി പി ഐ എമ്മിനുണ്ട്. ആ നിർദ്ദേശം അവിടെ അവിടുത്തെ ചർച്ചയിലായിരിക്കും കൂടുതൽ ഇത്തരത്തിൽ ആശയക്കുഴപ്പമുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട പുതിയ നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ കടന്നു വരാൻ പോകുന്നത്. എന്നാൽ എറണാകുളം പോലുള്ള മണ്ഡലങ്ങളിൽ സംസ്ഥാന നേതൃത്വത്തിന് ഒരു സേ ഉണ്ട്. കാരണം അവർ കൂടി പങ്കെടുക്കുന്ന ചില പരീക്ഷണ പദ്ധതികളാണ് എറണാകുളത്ത്, മലപ്പുറത്ത് ഒക്കെ തന്നെ ഉള്ളത്. എന്തായാലും പൊന്നാനി അടക്കമുള്ള മണ്ഡലങ്ങളിലും ഇത്തരം സ്വഭാവത്തിലുള്ള ചില പരിഗണനകൾ നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അത്തരം ചർച്ചകളും നടക്കും. മറ്റന്നാൾ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആരംഭിക്കുകയാണ്. എന്തായാലും ഈ കമ്മിറ്റികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ ചർച്ചകൾ തുടങ്ങി വെക്കുന്നു. ഇന്ന് എം വി ഗോവിന്ദൻ വെഞ്ഞാറമൂട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിക്കുന്നു, പ്രഖ്യാപനത്തിലേക്ക് കടക്കുമെന്ന മട്ടിലുള്ള ചില പ്രതികരണങ്ങളും നടത്തിയിട്ടുണ്ട്.
ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. എൽ ഡി എഫിന്റെ തീരുമാനം വളരെ വേഗത്തിലുണ്ടാകുമെന്ന് വേണം കരുതാൻ.